എളവള്ളി പഞ്ചായത്തിന് മുപ്പത് ദശാംശം അഞ്ച് ഏഴ് കോടിയുടെ ബജറ്റ്. കേരളത്തിൽ ആദ്യമായി ഹെലിപാഡ് വരുന്ന പഞ്ചായത്തായി എളവള്ളി മാറും. ആരോഗ്യമേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. സേവന മേഖലയിൽ ആറ് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ പ്രവർത്തികൾ നടപ്പാക്കും.
സേവന മേഖലയ്ക്ക്, വിശിഷ്യ ആരോഗ്യ മേഖലയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനാണ് പ്രഥമ പരിഗണന നൽകിയിട്ടുള്ളത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് ടെസ്റ്റ് ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച്.
കാർഷിക മേഖലയ്ക്ക് ഒരു കോടി ഏഴ് ലക്ഷവും പശ്ചാത്തല മേഖലയ്ക്ക് രണ്ട് കോടി പതിനാറ് ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. മണച്ചാൽ ഭിത്തി കെട്ടി സംരക്ഷിക്കാൻ നാൽപ്പത്തിയഞ്ച് ലക്ഷമാണ് ബജറ്റിലുള്ളത്. കോഴിത്തോട് സംരക്ഷണത്തിന് തൊണ്ണൂറ് ലക്ഷം, കിളിയന്തോട് രണ്ടാം ഘട്ടത്തിന് അറുപത്തിരണ്ട് ലക്ഷം എന്നിവയും വകയിരുത്തി. മണച്ചാൽ പാർക്ക് ആൻഡ് കയാക്കിങ്ങിന് എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി നടന്നുവരികയാണ്. നൂറ്റി ഇരുപത് കുടുംബങ്ങൾക്ക് വീട് നൽകുന്നതിനും പദ്ധതിയുണ്ട്. ഹെലിപാഡ് നിർമ്മാണത്തിനായി ഒന്ന് ദശാംശം ആറ് ഒന്ന് ഏക്കർ സ്ഥലം സൗജന്യമായി ലഭിക്കുന്നത് അന്തിമഘട്ടത്തിലാണെന്ന് ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്ദ്രാംചിറയിൽ മ്യൂസിക് ഫൗണ്ടൻ സ്ഥാപിക്കും. യോഗത്തിൽ പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു.